ഇരിക്കൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഫാറൂഖ് നഗർ പൊതുജന വായനശാലയ്ക്ക് ഫർണിച്ചറും അനുബന്ധ സാമഗ്രികളും നൽകി. ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ഫാത്തിമ ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പൊതുജന വായനശാലയ്ക്ക് ഫർണിച്ചറും അനുബന്ധ സാമഗ്രികളും നൽകിയത്. ക്ഷേമകാര്യ standing committee chairman K T Naseer അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം എൻ കെ കെ മുഫീദ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം സുലൈഖ ടീച്ചർ, വാർഡ് മെമ്പർമാരായ നലീഫ, ഷബ്നം എന്നിവരും വായനശാല ഭാരവാഹികളും പങ്കെടുത്തു.
നമ്മുടെ പഞ്ചായത്തിലെ നടപ്പ് വർഷത്തെ സാമ്പത്തിക വർഷത്തെ പദ്ധതി ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഫർണിച്ചർ വാങ്ങിയിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്തിന്റെ സ്വന്തമായിട്ടുള്ള ഏക വായനശാലയാണ് ഈ മാവിൻചോട്ടിൽ വായനശാല. അപ്പോൾ കഴിഞ്ഞ വർഷമാണ് നമ്മൾ ഉദ്ഘാടനം ചെയ്തത്. ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് ഒരുപാട് പദ്ധതികൾ ഇവിടെ ചെയ്യാനുണ്ട്. ആദ്യഘട്ടത്തിൽ ഷെൽഫും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്.